ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഐഷ ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സോയാ ചങ്ക്സ് വെച്ചിട്ട് നല്ല tasty ആയിട്ടുള്ള സോയ പെപ്പർ റോസ്റ്റാണ് തയ്യാറാക്കിയെടുക്കുന്നത്. സോയ കൊണ്ട് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ സോയ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും. അത്രക്ക് നല്ല ടേസ്റ്റാണിത്. ഇത് chapati, parotta, ghee rice, fried rice എന്ന് വേണ്ട എന്തിൻ്റെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലേ ഈ സോയ പെപ്പർ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്കുള്ള മെയിൻ ചേരുവ എന്ന് പറയുന്നത് സോയ ചങ്ക്സ് ആണ്. അപ്പോൾ ഞാൻ ഇതിനായിട്ട് 250 ml കപ്പിൽ 2 കപ്പ് സോയ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ഇനി നിങ്ങൾക്കിത് പെട്ടെന്ന് കുതിർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊരു 15 മിനിറ്റ് നേരം ഇവിടെ അടച്ച് വെക്കുകയാണ്. 15 മിനിറ്റിന് ശേഷം ഈ സോയ നല്ലതുപോലെ വീർത്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതാദ്യം ഒരു 2-3 വെള്ളത്തിൽ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. അതിനുശേഷം ഇത് കൈകൊണ്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് ഇതിലെ വെള്ളമൊക്കെ ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം ഇതിൽ വലിയ സോയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതിലെ ചെറുതൊന്നും കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിതൊരു കടായിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്നും ഓണാക്കിയിട്ടില്ല കേട്ടോ. ഫ്ലെയിം ഓണാക്കുന്നതിന് മുമ്പ് നമുക്കിതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 3/4 ടീസ്പൂൺ പെരുംജീരകം, അതായത് വലിയ ജീരകം പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് പൊടിച്ചെടുത്താൽ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും കേട്ടോ. പിന്നെ 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഇതിപ്പോൾ ഞാൻ ഫ്രഷായിട്ട് പൊടിച്ചെടുത്തതാണ്. നമ്മളിവിടെ പെപ്പർ റോസ്റ്റല്ലേ തയ്യാറാക്കിയെടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് ചുവന്ന മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അതുകൊണ്ട് എരിവിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് കുരുമുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും 2 പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും കൂടി 1 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം നമ്മളിതിലേക്ക് മസാല തയ്യാറാക്കി എടുക്കുമ്പോൾ കുറച്ചും കൂടി ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കുക. നിങ്ങളെടുക്കുന്നത് വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ ഒരു പകുതിയൊക്കെ ചേർത്ത് കൊടുത്താൽ മതി.
ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത തൈരും ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷവും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുവരെ നമ്മൾ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. നമ്മളിത് കുറേ നേരം ചൂടുവെള്ളത്തിലിട്ട് വെച്ചതല്ലേ, അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതൊരു 10 മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. അപ്പോഴേക്കും ഇത് നല്ലതുപോലെ വെന്ത് കിട്ടും. ഇത് അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇതൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് ഇളക്കിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് വെള്ളം കുറവായിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ ഇതിലേക്കൊരു ഇത്തിരി കൂടി ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊന്നുകൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇതൊരു 5 മിനിറ്റും കൂടി വേവിച്ചെടുത്തതിന് ശേഷം തുറന്ന് നോക്കുമ്പോൾ വെന്തിട്ടുണ്ടാവും. ഇത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്നും ഒരു പീസ് എടുത്തിട്ട് കഴിച്ച് നോക്കിയാൽ മതി. നമ്മൾ ആദ്യം ഇത് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മളിത് ഗ്രേവിയിലിട്ടിട്ട് ഒന്നും കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പാകം കൂടി നോക്കിയിട്ട് വേണം കേട്ടോ ഇത് വേവിച്ചെടുക്കാൻ. ഇപ്പോൾ ഈ സോയ ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നിങ്ങൾ വേറെ പാനിലാണ് ഗ്രേവി തയ്യാറാക്കിയെടുക്കുന്നതെങ്കിൽ ഇതിവിടെ തന്നെ ഇരുന്നാട്ടെ, പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണമെന്നില്ല. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് ഈ സെയിം കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം 2 മീഡിയം സൈസിലുള്ള സവാള പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഈ സവാള നല്ലതുപോലെ സോഫ്റ്റായിട്ട് വഴന്ന് വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരല്പം മാത്രം ചേർത്ത് കൊടുക്കുക, കൂടി പോകരുത്. കാരണം നമ്മൾ സോയയിൽ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് സോസുകളും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഉപ്പുണ്ടാകും, അതുകൊണ്ട് ഇപ്പോൾ കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റ് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അപ്പോൾ കുറവാണെങ്കിൽ അപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവാള നല്ല സോഫ്റ്റായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാനിതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇതുപോലെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരുന്ന സമയത്ത് ഇതിലേക്ക് ചെറിയൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്.
നിങ്ങൾക്ക് ക്യാപ്സിക്കം കൂടുതൽ കഴിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് ഒരുപാട് നേരം വഴറ്റിയെടുക്കണ്ട. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ബാക്കി മസാലയും സോസുകളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിൽ കിടന്നിട്ട് വഴന്ന് വരുമ്പോൾ ക്യാപ്സിക്കം കറക്റ്റായിട്ട് വെന്ത് കിട്ടും. ആദ്യം തന്നെ നമ്മളിത് ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുത്താൽ ഇത് പെട്ടെന്ന് തന്നെ ഉടഞ്ഞു പോകും. ഇനി നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ ഗ്രീൻ ചില്ലി സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ സോയാ സോസും ചേർത്ത് കൊടുക്കുക. ഇത് ഡാർക്ക് സോയാ സോസ് ആയതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുത്തത്. നിങ്ങളെടുക്കുന്നത് സാധാ കുറച്ച് ലൂസായിട്ടുള്ള സോയാ സോസില്ലേ, അതാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാനിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1.5 ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ച സോയാ ചങ്ക്സ് ഇല്ലേ, അത് ഈ ഗ്രേവിയിലേക്ക് ചേർത്ത് കൊടുക്കുക. സോയാ ചങ്ക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് 2 മിനിറ്റ് നേരം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ഈ സോയയിലേക്ക് ഈ മസാല നല്ലതുപോലെ ഒന്ന് പിടിച്ച് കിട്ടുള്ളൂ. കാരണം സോയയുടെ ഉള്ളിലേക്ക് മസാല ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മാത്രമേ ഇതിലേക്ക് മസാല നല്ലതുപോലെ പിടിക്കുള്ളൂ. ഇതുപോലെ ഒരു 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുത്താൽ ഇതിലെ സോസിൻ്റെയും മസാലകളുടെയും ഒക്കെ ഫ്ലേവർ കറക്റ്റായിട്ട് ഈ സോയയിൽ പിടിച്ചോളും. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കാഷ്യൂ നട്ട്സ് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുത്ത് മിക്സാക്കി എടുക്കുമ്പോൾ ഈ സോയ കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ നല്ല നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. സോയയുടെ ഉള്ളിലേക്ക് ഈ നെയ്യൊക്കെ ഇറങ്ങുമ്പോൾ സോയയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയില കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയ പെപ്പർ റോസ്റ്റ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. സോയ കൊണ്ട് നിങ്ങൾ ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. സോയ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ സോയ ഇഷ്ടമില്ലാത്തവർ പോലും കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണിത്. ഇത് chapati, parotta, ghee rice, fried rice എന്ന് വേണ്ട എന്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
നമുക്കിതുണ്ടല്ലോ ഓരോ പീസ് ഇതിങ്ങനെ എടുത്ത് കഴിക്കുമ്പോൾ പിന്നെയും പിന്നെയും എടുത്ത് കഴിക്കാനായിട്ട് തോന്നും. എനിക്ക് പേഴ്സണലി സോയ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾ ഒരു തവണ സോയ കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ എപ്പോഴും ഉണ്ടാക്കും, അത്രക്ക് നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ലൈക്ക് ചെയ്യുമ്പോൾ ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണും, അതിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അതുപോലെ നമ്മുടെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ല് കൂടി ഓണാക്കി വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.